thiruvananthapuram ആറ്റിങ്ങലിൽ വൻ ലഹരിവേട്ട. ഒന്നേകാൽ കിലോ എം ഡി എം എയുമായി നാല് പേർ പിടിയിലായിരിക്കുന്നു. റൂറൽ DANSAF സംഘമാണ് നാലംഗ സംഘത്തെ പിടികൂടിയത്. സഞ്ജു, നന്ദു, ഉണ്ണിക്കണ്ണൻ, പ്രവീൺ എന്നിവരാണ് പിടിയിലായത്. എസ് അഭിലാഷാണ് കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. അഭിലാഷ്, വൻ ലഹരിവേട്ടയാണ് നടന്നിട്ടുള്ളത്. വൻ മീനുകൾ തന്നെയാണ് ഒരുപക്ഷെ ഈ ഡാൻസാഫിന്റെ സംഘത്തിൽ ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത് എന്ന് നമുക്ക് അനുമാനിക്കാൻ കാരണം ഒന്നേകാൽ kilo M D M A ആണ് ഇവരുടെ കയ്യിൽ നിന്ന് പിടികൂടിയിട്ടുള്ളത്. എന്താണ് പോലീസ് ഈ സംഘവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ നമ്മളുമായി പങ്കുവെക്കുന്നത്?
തീർച്ചയായും ഈ ലഹരി കടത്ത് സംഘത്തിലെ ഡോൺ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇപ്പൊ പിടിയിലായിട്ടുള്ള സഞ്ജു. വർക്കല ടൂറിസം മേഖല കേന്ദ്രീകരിച്ചാണ് ഇദ്ദേഹത്തിന്റെ ലഹരി കച്ചവടം മുഴുവൻ നടന്നിരുന്നത്. നേരത്തെയും വീട്ടിൽ നിന്ന് ഉൾപ്പെടെ ലഹരി വിപണനം നടത്തിയ സംഭവത്തിൽ ഇയാൾ അറസ്റ്റിലായിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് ഇയാൾ കുടുംബത്തോടൊപ്പം ഇയാൾ നന്ദുവും കൂടി തിരുവനന്തപുരം എയർപോർട്ടിലെത്തുകയും അവിടെ നിന്ന് കാറിൽ കല്ലമ്പലം ഭാഗത്തേക്ക് വരികയുമായിരുന്നു. കല്ലമ്പലത്ത് വെച്ചാണ് ഈ പോലീസ് വാഹനം തടയുകയും പരിശോധിക്കുകയും ചെയ്തത്. ഇയാൾ ഈ ഇയാൾ സഞ്ചരിച്ച കാറിനൊപ്പം തന്നെ മറ്റൊരു പിക്കപ്പ് വാനിൽ ഇയാളുടെ വീട്ടിലേക്കുള്ള സാധനങ്ങളും ഉണ്ടായിരുന്നു. ഇയാളുടെ സഹായിയായ രണ്ടുപേരാണ് അവിടെ നിന്നും ഈ വാഹനം ഓടി ഓടിച്ചുകൊണ്ട് വന്ന സഹായിയായ രണ്ടുപേരാണ് ഈ ഉണ്ണിക്കണ്ണനും പ്രവീണും. ഇവരെയും പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളുടെ കുടുംബത്തെ ഈ കേസിൽ പ്രതി ചേർക്കണമോ എന്നുള്ള കാര്യത്തിൽ പോലീസ് ഇപ്പോഴും തീരുമാനമെടുത്തിട്ടില്ല. എന്തായാലും വലിയ ഒരു ലഹരി സംഘം തന്നെയാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. വർക്കലയിലെ റിസോർട്ടുകളുമായി ഇദ്ദേഹത്തിന് വളരെ അടുത്ത ബന്ധമുണ്ട് എന്നും പോലീസ് പറയുന്നു. അപ്പോൾ അതുവഴി തന്നെയാണ് ഈ വിപണനം നടത്താനുള്ള ലക്ഷ്യം വെച്ച് തന്നെയാണ് ഇയാൾ ഇത് കടത്തിക്കൊണ്ടുവന്നത്. എങ്കിലും ഈ എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ പുറത്തെത്തിച്ചു എന്നുള്ളത് ഇപ്പോഴും പോലീസിനൊരു കേളാമുട്ടിയായി നിൽക്കുകയാണ്. ഈന്തപ്പഴത്തിന്റെ പാക്കറ്റിനുള്ളിൽ നിന്നാണ് ഇത് കണ്ടെത്തിയതെന്നും പോലീസ് പറയുന്നുണ്ട്.
അഭിലാഷ്, ഇവിടെ ഇപ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു ചോദ്യമായി നിലനിൽക്കുന്നത് ഇത്രയും വലിയ ഒരു എമൗണ്ട്, ഒന്നേകാൽ കിലോയോളം എം ഡി എം എ ഈ എയർപോർട്ടിന്റെ സെക്യൂരിറ്റി നടപടികളെയൊക്കെ മറികടന്നുകൊണ്ട് കണ്ണു വെട്ടിച്ചുകൊണ്ട് എങ്ങനെ ഇവർ പുറത്തെത്തിച്ചു എന്നുള്ളതാണ്. അത്തരത്തിൽ അങ്ങനെ ഒരു കാര്യം നടത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഈ സംഘം സ്ഥിരമായി ഇത്തരത്തിൽ ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുന്ന വ്യക്തികളുമാണ്. എന്തായാലും ഇവരെ പിടികൂടിയതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, തലസ്ഥാനത്തെ ചെറുകിട വിൽപ്പനക്കാരിലേക്ക് അതിവേഗം എത്താൻ പോലീസിന് സാധിക്കും എന്നുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും കല്ലമ്പലം പോലീസും ഈ ഡാൻസ് റൂറൽ DANSAF ടീമും അതി കുറെ നാളുകളായി തന്നെ ഈ ലഹരി സംഘത്തിന്റെ പിന്നാലെ തന്നെയുണ്ട്. അതിൽ അവരിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇയാൾ ഈ ഇത്രയും വലിയ എമൗണ്ട് മയക്കുമരുന്നുമായി പിടിയിലായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഈന്തപ്പഴത്തിന്റെ പാക്കറ്റുകളിൽ ഒളിപ്പിച്ച നിലയിലായി ആയതിനാലാണ് എയർപോർട്ടിലെ ചെക്കിംഗ് ഈ സെക്യൂരിറ്റി ചെക്കിങ്ങിൽ നിന്നൊക്കെ ഒഴിവായി പുറത്തെത്താൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇയാൾ സ്ഥിരമായി ഇതൊരു പ്രൊഫഷണലായി തന്നെ ഈ കടത്തുന്ന ഒരാളാണെന്ന് കൂടി പോലീസ് പറയുന്നുണ്ട്. ആദ്യമായാണ് ഇത്രയും വലിയൊരു എമൗണ്ട്, ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് മയക്കുമരുന്ന് ഇയാളിൽ നിന്നും പിടികൂടുന്നത്. മാത്രമല്ല പോലീസിനും ഈ റൂറൽ ഡാൻസാഫും ഏറ്റവും ഏറ്റവും വലിയ എമൗണ്ട് ഏറ്റവും വലിയ എമൗണ്ട് ആയിട്ടുള്ള മയക്കുമരുന്ന് പിടികൂടുന്നത് ഇപ്പോഴാണ്. ഏതായാലും ഇത് ഈ ചെറുകിട കച്ചവടക്കാരിലേക്ക് എത്തിക്കുന്ന പ്രധാനി തന്നെയാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്.
തീർച്ചയായും എസ് അഭിലാഷാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. തിരുവനന്തപുരത്താണ് ഈ വൻ ലഹരി വേട്ട നടന്നിരിക്കുന്നത്. ഒന്നേകാൽ കിലോ എം ഡി എം എയുമായാണ് നാല് പേർ പിടിയിലായത്. റൂറൽ DANSAF സംഘമാണ് ഈ നാലംഗ സംഘത്തെ പിടികൂടിയത്. സഞ്ജു, നന്ദു, ഉണ്ണിക്കണ്ണൻ, പ്രവീൺ എന്നിവരാണ് വിദേശത്ത് നിന്ന് എം ഡി എം എ നാട്ടിലേക്ക് കടത്തുന്നതിനിടയിൽ എയർപോർട്ടിന് പുറത്ത് വെച്ച് എയർപോർട്ടിലെ സുരക്ഷാ ക്രമീകരണങ്ങളും നടപടിക്രമങ്ങളും ഒക്കെ താണ്ടി അവർ പുറത്തേക്കെത്തി. അതിനുശേഷമാണ് ആറ്റിങ്ങലിൽ വെച്ച് DANSAF സംഘത്തിന്റെ പിടിയിലാകുന്നത്.